നമസ്കാരം. സന്ധ്യാദീപത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
എല്ലാവരും സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നു. എല്ലാവരും അവരുടെ അവകാശങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു, കർത്തവ്യം മറക്കുന്നു. ഒരിടത്ത് അമിതമായ സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ അത് മറ്റൊരിടത്ത് മുറിവുണ്ടാക്കും. സ്വാർത്ഥത വർദ്ധിച്ച് അധർമ്മം വളരുമ്പോഴാണ് പ്രകൃതിയുടെ താളലയം നഷ്ടമാകുന്നതെന്ന് ആചാര്യന്മാർ പറയുന്നു. നിയന്ത്രണമില്ലാതെ മനസ്സിൽ വരുന്ന ആഗ്രഹങ്ങളെ തൃപ്തിപ്പെടുത്താൻ പോയാൽ അത് നമ്മെ നിരാശയിലേക്ക് നയിക്കും. ഒരാഗ്രഹം സാധിച്ചയുടൻ ഇരട്ടി ആഗ്രഹങ്ങൾ അവിടെ വന്നു കഴിയും. അതിനാൽ ആവശ്യവും അനാവശ്യവും തിരിച്ചറിഞ്ഞ് ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുവാൻ പഠിക്കണം. എടുക്കുക എന്നതിലുപരി കൊടുക്കുക എന്ന ധർമ്മം കൂടിയുണ്ടെന്ന് നാം ഉൾക്കൊള്ളണം. ഇല്ലെങ്കിൽ നമ്മുടെ ധർമ്മം തന്നെ നശിച്ചു പോകും. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
ഒരു മനുഷ്യൻ മറ്റുള്ളവരിൽ കുറവുകൾ കാണുമ്പോൾ എനിക്കും അതേ പോരായ്മകളുണ്ട് എന്ന് ചിന്തിക്കണം. ശ്രീ ശാരദാദേവി.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച shiva അപരാധ ക്ഷമാപണ സ്തോത്രത്തിലെ ശ്ലോകം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
ചന്ദ്രോദ്ഭാസിതശേഖരേ സ്മരഹരേ ഗംഗാധരേ ശങ്കരേ. സർപ്പൈർഭൂഷിത കണ്ഠകർണവിവരേ നേത്രോദ്ധവൈശ്വാനരേ ദന്തിത്വകൃതസുന്ദരാംബരധരേ ത്രൈലോക്യസാരേ ഹരേ. മോക്ഷാർത്ഥം കുരു ചിത്തവൃത്തിമമലാം അന്യൈസ്തു കിം കർമ്മഭിഃ. ചന്ദ്രോദ്ഭാസിതശേഖരേ സ്മരഹരേ ഗംഗാധരേ ശങ്കരേ. സർപ്പൈർഭൂഷിത കണ്ഠകർണവിവരേ നേത്രോദ്ധവൈശ്വാനരേ ദന്തിത്വകൃതസുന്ദരാംബരധരേ ത്രൈലോക്യസാരേ ഹരേ. മോക്ഷാർത്ഥം കുരു ചിത്തവൃത്തിമമലാം അന്യൈസ്തു കിം കർമ്മഭിഃ.
തുടർന്ന് ശങ്കരസ്തോത്രാമൃതം.
ശാങ്കരകൃതികളിൽ ശിവാപരാധ ക്ഷമാപണ സ്തോത്രമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അവിടെ ആദ്യഘട്ടത്തിൽ ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, ഈ അവസ്ഥകൾ, കടന്നുപോയ അവസ്ഥകൾ, ഇതിലൊന്നും വേണ്ടതുപോലെ ശിവോപാസനയിൽ മുഴുകിയില്ല, ചെയ്യേണ്ടത് ചെയ്തില്ല എന്ന അപരാധത്തെ ക്ഷമിക്കാൻ പറയുകയാണ്. തുടർന്നുള്ള ഭാഗങ്ങളിൽ സൂക്ഷ്മമായ സ്വാധ്യായമോ അല്ലെങ്കിൽ യോഗസാധനകളോ അഗ്നിഹോത്രാദി കർമ്മങ്ങളോ ശാസ്ത്രവിചാരമോ ഒന്നും വേണ്ടതുപോലെ ചെയ്തില്ല, അങ്ങനെ ജീവിതത്തെ കൃതാർത്ഥമാക്കിയില്ല. ആ ഒരു അപരാധത്തെ ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക ചെയ്തത്. ഇവിടെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, വ്യത്യസ്ത അധികാര തലങ്ങളിലുള്ളവരെ മുഴുവൻ നോക്കി കണ്ടുകൊണ്ടാണ് ആചാര്യൻ ഇവിടെ ക്ഷമായാചന ചെയ്യുന്നത്. നമ്മുടെ സമാജത്തിലെ പല ബൗദ്ധിക വിധാനങ്ങളിലിരിക്കുന്ന പല ഗുണഘടനകളോടുകൂടിയ വൈവിധ്യപൂർണമായ വ്യക്തിഭാവങ്ങളെ സൂക്ഷിക്കുന്ന പലരെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവരുടെ തലങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാണ് ഓരോ ക്ഷമായാചനയും. അങ്ങനെ ക്ഷമായാചന കഴിഞ്ഞ ശേഷം തുടർന്ന് സജ്ജന സമൂഹങ്ങളോട് മുഴുവൻ തന്നെ ഈശ്വര ഭജന ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണ്, നിർദ്ദേശിക്കുകയാണ്. നോക്കൂ, ചന്ദ്രോദ്ഭാസിതശേഖരേ സ്മരഹരേ ഗംഗാധരേ ശങ്കരേ സർപ്പൈർഭൂഷിതകണ്ഠകർണവിവരേ നേത്രോത്ഥ വൈശ്വാനരേ ദന്തിത്വകൃതസുന്ദരാംബരധരേ ത്രൈലോക്യസാരേ ഹരേ മോക്ഷാർത്ഥം കുരു ചിത്തവൃത്തിമമലാം അന്യൈസ്തു കിം കർമ്മഭിഃ. ചന്ദ്രോദ്ഭാസിതശേഖരേ സ്മരഹരേ ഗംഗാധരേ ശങ്കരേ സർപ്പൈർഭൂഷിതകണ്ഠകർണവിവരേ നേത്രോത്ഥ വൈശ്വാനരേ ദന്തിത്വകൃത സുന്ദരാംബരധരേ ത്രൈലോക്യസാരേ ഹരേ മോക്ഷാർത്ഥം കുരു ചിത്തവൃത്തിമമലം അന്യൈസ്തു കിം കർമ്മഭിഃ. ഇവിടെ ഹരേ മോക്ഷാർത്ഥം ചിത്തവൃത്തിം അമലാം കുരു എന്നാണ് ഉപദേശം. നമ്മൾ ഓരോരുത്തരോടും പറയുകയാണ്, ഈ ലോകത്തോട് വിളിച്ചു പറയുകയാണ്, മോക്ഷാർത്ഥം, മോക്ഷത്തിനായിക്കൊണ്ട് ചിത്തവൃത്തിയെ, എങ്ങനെയുള്ള ചിത്തവൃത്തിയെ? അമലാം, അമലമായ, മലരഹിതമായ, പരിശുദ്ധമായ ചിത്തവൃത്തിയെ കുരു ചെയ്താലും. എവിടെ? ഹരേ, ഹരനിൽ, ഭഗവാൻ പരമേശ്വരനിൽ. എങ്ങനെയുള്ള ഹരനിൽ? അതാണ് വിശേഷണ പദങ്ങളായിട്ട് മറ്റെല്ലാ പദങ്ങളും പറയുന്നത്. ആദ്യം തന്നെ ചന്ദ്രോദ്ഭാസിത ശേഖരേ. ചന്ദ്രോദ്ഭാസിത ശേഖരേ എന്ന് പറയുമ്പോൾ ചന്ദ്രനാൽ ഉദ്ഭാസിതമായ ശേഖരത്തോടൊത്തവൻ. ശേഖരം മൂർധാവ്, ശിരസിൻ്റെ ശിഖരസ്ഥാനം, ശിരസിൻ്റെ ഉയർന്ന സ്ഥാനം മൂർധാവ്. അപ്പോൾ ശിരസിൻ്റെ ഊർധ്വഭാഗത്ത് ചന്ദ്രൻ ഉദ്ഭാസിക്കുന്ന, ചന്ദ്രക്കല പ്രശോഭിക്കുന്ന ആ രൂപത്തിൽ ആ പരമേശ്വരനിൽ ആരിൽ? സ്മരഹരേ, സ്മരഹരനിൽ. സ്മരനെ, കാമദേവനെ ഹരിച്ചവനിൽ. തൻ്റെ മൂന്നാം കണ്ണിലൂടെ പ്രവഹിച്ച അഗ്നിയാൽ ആരാണോ സ്മരനെ കാമദേവനെ ഹരിച്ചത് ആ പരമേശ്വരനാണ് സ്മരഹരൻ. അപ്പോൾ സ്മരഹരനിൽ, എങ്ങനെയുള്ള സ്മരഹരനിൽ? ചന്ദ്രനാൽ ശോഭിക്കുന്ന മൂർധാവോടുകൂടിയ സ്മരഹരനിൽ. വീണ്ടും ആരിൽ? ഗംഗാധരേ, ഗംഗാധരനിൽ, ഗംഗയെ ധരിക്കുന്നവൻ. ദേവലോകഗാമിനിയായ ഗംഗ അതിദീർഘവും തീക്ഷ്ണവും തീവ്രവുമെല്ലാമായ ഭഗീരഥൻ്റെ തപസ്സിനാൽ സംപ്രീതയായി ഭൂമിയിലേക്ക് വരാൻ സമ്മതിച്ചു. എന്നാൽ അവിടെ വലിയൊരു പ്രശ്നമുണ്ട്. വർദ്ധിതമായ തൻ്റെ പ്രവേഗത്തെ ആര് താങ്ങും, ആര് സഹിക്കും? ഭൂമി പിളർന്നു പോകും. ഈ സന്ദർഭത്തിൽ പരിഹാരമായി കണ്ടത് ആ ഗംഗാപ്രവാഹത്തെ ശിവൻ തന്നിലേക്ക് ആവഹിക്കുമെന്നതാണ്. അങ്ങനെ ഊർധ്വഗാമിനിയായിരുന്ന ഗംഗാനദി ഭൂമിയിലേക്ക് പ്രവഹിക്കുകയും ആ സന്ദർഭത്തിൽ ശിവൻ തൻ്റെ ശിരസിലേക്ക്, തൻ്റെ ജടാമണ്ഡലത്തിലേക്ക് ആ ഗംഗയെ സമാവാഹിക്കുകയും ചെയ്തു. ഗംഗ ഭൂമിയിൽ ഒഴുകുന്നതിന് വേണ്ടി തപസ് ചെയ്ത ഭഗീരഥൻ വീണ്ടും ദുഃഖിതനായി. തപസ്സുകൊണ്ട് ഫലമില്ലാതായി. ഗംഗ വന്നു, പക്ഷേ ഗംഗ ഭൂമിയിലൂടെ ഒഴുകുന്നില്ല. ഈ സമയത്ത് വീണ്ടും ശിവനെ തപസ് ചെയ്ത് പ്രസാദിപ്പിച്ചിട്ട് ആണ് ഏതാനും ധാരയായി ഗംഗയെ പുറത്തേക്ക് ശിവൻ വിടുന്നത്. ഇങ്ങനെ ഗംഗയെ ധരിച്ചവനാണ് ശിവൻ. അതുപോലെ സദാസമയത്തും പരമേശ്വരൻ്റെ ശിരസ്ഥാനീയയായി ഗംഗാദേവിയുണ്ട്. എவ்விധമായാലും ഗംഗാധരനാണ്. അപ്പോൾ ഗംഗാധരനായ സ്മരഹരനിൽ, എങ്ങനെയുള്ളവനിൽ? ചന്ദ്രനാൽ പ്രശോഭിക്കുന്ന മൂർധദേശത്തോടു കൂടിയവനിൽ ചിത്തവൃത്തിയെ ഉറപ്പിച്ചാലും, പരിശുദ്ധമായ ചിത്തവൃത്തിയെ ഉറപ്പിച്ചാലും എന്നാണിവിടെ ഉപദേശിക്കുന്നത് സർവ്വലോകത്തോടും. ഈ ഭാഗം നമുക്ക് അടുത്ത പ്രാവശ്യം ഒന്നുകൂടി ശ്രദ്ധിക്കാം.
Sandhyadeepam.
അടുത്തതായി ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ശൈവ വൈഷ്ണവ സമന്വയത്തിന്റെ പ്രതീകമാണ് ശങ്കരനാരായണ സങ്കല്പം. ശിവനും മഹാവിഷ്ണുവും തമ്മിലുള്ള ഐക്യത്തെ സൂചിപ്പിക്കുന്ന രണ്ട് ആരാധ്യമൂർത്തികളാണ് ശങ്കരനാരായണനും ശാസ്താവും. ലിംഗരൂപമായും രൂപവിഗ്രഹമായും ശങ്കരനാരായണ മൂർത്തിയെ പ്രതിഷ്ഠിച്ച് ആരാധിക്കുന്നുണ്ട്. വലതുഭാഗത്ത് നന്ദിയുമൊത്ത് ശിവനും ഇടതുവശത്ത് ഗരുഡന്റെ മുകളിൽ വിഷ്ണുവുമാണ് ശങ്കരനാരായണ സങ്കല്പം. ഉത്രം നക്ഷത്രമാണ് ശങ്കരനാരായണന് പ്രധാനം. ഹരിയുടെയും ഹരന്റെയും പുത്രനായ ധർമ്മശാസ്താവും അവതരിച്ചത് ഉത്രം നക്ഷത്രത്തിലാണ്. കേരളത്തിൽ ശങ്കരനാരായണ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ അപൂർവമാണ്. ഉള്ളതിൽ ഏറെ പഴക്കമുള്ള ശങ്കരനാരായണ ക്ഷേത്രമാണ് തിരുവനന്തപുരം നഗരത്തിൽ വട്ടിയൂർക്കാവിന് സമീപം കുലശേഖരത്തുള്ള കുലശേഖരമംഗലം ക്ഷേത്രം. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് 12 കിലോമീറ്റർ കിഴക്കുമാറി കുലശേഖരം കവലയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശങ്കരന്റെയും നാരായണന്റെയും ചൈതന്യം കുടികൊള്ളുന്ന ഈ ക്ഷേത്രത്തിൽ നിത്യവും നിരവധി ഭക്തരാണ് സങ്കടങ്ങളും പ്രാർത്ഥനകളും അർപ്പിക്കാനെത്തുന്നത്. കരമനയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ശങ്കരനാരായണ ക്ഷേത്രവും പരിസരവും പ്രശാന്ത സുന്ദരമാണ്. ക്ഷേത്രത്തിന്റെ മുൻവശത്തുകൂടിയാണ് കരമനയാറ് ഒഴുകുന്നത്. തീരത്തു നിന്നും അല്പം മാറി കുന്നിൻ മുകളിലാണ് ക്ഷേത്രം. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ നിന്നുള്ള ദൂരക്കാഴ്ച വശ്യമാണ്. മഞ്ഞുമൂടിയ പശ്ചിമഘട്ട മലനിരകളുടെ വിദൂര ദൃശ്യം ഇവിടെ നിന്നാൽ കാണാം. ഇലച്ചാർത്തുകൾക്കിടയിലൂടെ ഒഴുകുന്ന നദിയുടെ ദൃശ്യവും ക്ഷേത്രത്തിനുള്ളിലെ പ്രാക്തനമായ ശേഷിപ്പുകളും ഭക്തർക്ക് പകരുന്നത് അഭൗമമായ ആത്മീയ ശാന്തിയാണ്. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം തന്നെ തന്ത്രശാസ്ത്ര വിധിപ്രകാരം മഹാത്മ്യമുള്ളതാണ്. വളഞ്ഞൊഴുകുന്ന നദിയുടെ തീരത്ത് കുന്നിൻ ചരിവിലായി ഈശ്വര ചൈതന്യം അറിഞ്ഞാണ് ശിവനും വിഷ്ണുവും ഒന്നു തന്നെയെന്ന സങ്കല്പമായി പ്രതിഷ്ഠ നടത്തിയത്.
തിരുവനന്തപുരം നഗരാതിർത്തിയിൽ വട്ടിയൂർക്കാവിനടുത്ത് കുലശേഖരം എന്ന ഈ ഗ്രാമപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം വളരെ പ്രശസ്തവും പഴക്കമേറിയതുമാണ്.
ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി അത്രത്തോളം തന്നെ പഴക്കമുള്ളതും അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതുമായ വളരെ പുരാതനമായ ഒരു ക്ഷേത്രമാണ് തിരുവനന്തപുരം വട്ടിയൂർക്കാവ് കുലശേഖരം ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം. മഹാശിവരാത്രി അഞ്ചാം ഉത്സവമായി വരുന്നതാണ് ഇവിടുത്തെ പ്രധാന തൃക്കൊടിയേറ്റ് മഹോത്സവം. മഹാശിവരാത്രി അഞ്ചാം ഉത്സവവും അത് കഴിഞ്ഞുള്ള മൂന്നാം ദിനം ഭഗവാന്റെ തിരുവാറാട്ടോടുകൂടി പര്യവസാനിക്കുന്നു. തിങ്കളാഴ്ച ഭഗവാന്റെ അഭിഷേകത്തിനും ജലധാര, മൃത്യുഞ്ജയ ഹോമം ഇത്യാദി പൂജാ വഴിപാടുകൾക്കായി അനേകം ഭക്തർ ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചേരാറുണ്ട്. കൂടാതെ നേത്രസംബന്ധമായ അസുഖങ്ങൾക്കും അതിൻ്റെ അനുബന്ധ ഘടകങ്ങൾക്കുമായിട്ട് ഭഗവാന് ഇളനീരഭിഷേകം, പാലഭിഷേകം, അഷ്ടാഭിഷേകം തുടങ്ങിയ അഭിഷേക കർമ്മങ്ങൾക്കൊക്കെ ആയിട്ട് അനേകം ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിലേക്ക് കടന്നു വരാറുണ്ട്.
ക്ഷേത്രത്തിന് മുന്നിലെത്തുമ്പോൾ കരമനയാറിന്റെ ഗതി തിരിച്ചുവിട്ടതുപോലെയാണ് വെള്ളത്തിന്റെ ഒഴുക്ക്. അനന്തപുരിയിലെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഒറ്റക്കൽ മണ്ഡപം പണിയുന്നതിനാവശ്യമായ പാറ കൊണ്ടുപോകുന്നതിന് കരമനയാറിന്റെ ഗതി തിരിച്ചുവിട്ടു എന്നാണ് പറയുന്നത്. മാത്രവുമല്ല, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ കുലശേഖര മണ്ഡപത്തിന് ആവശ്യമായ പാറക്കല്ലുകൾ വെട്ടിയെടുത്തതും ഇവിടെ നിന്നാണെന്ന് പഴമക്കാർ പറയുന്നു. കുലശേഖരമംഗലം ക്ഷേത്രത്തിന്റെ പേരിലാണ് ഈ നാടും ഇന്നറിയപ്പെടുന്നത്. 12-ാം നൂറ്റാണ്ടിൽ കേരളം ഭരിച്ചിരുന്ന കുലശേഖര ചക്രവർത്തി ശങ്കരനാരായണന്മാരുടെ ഐക്യരൂപം ദർശിക്കാനായി ഈ ക്ഷേത്രം സന്ദർശിച്ചിരുന്നതായി ചരിത്രരേഖകളിലുണ്ട്. രാജാവിന്റെ സന്ദർശനത്തിനു ശേഷം അദ്ദേഹത്തോടുള്ള ആദരസൂചകമായാണ് ക്ഷേത്രത്തിനും ഗ്രാമത്തിനും കുലശേഖരമംഗലം എന്ന് പേരുണ്ടായതെന്നും പറയപ്പെടുന്നു. ക്ഷേത്രത്തെയും സ്ഥലനാമത്തെയും കുറിച്ച് മറ്റൊരു ചരിത്രം പറയുന്നുണ്ട്. തിരുവിതാംകൂർ ഭരിച്ചിരുന്ന കാർത്തിക തിരുനാൾ രാമവർമ്മ കുലശേഖര എന്ന സ്ഥാനപ്പേരും വഹിച്ചിരുന്നു. ഇദ്ദേഹത്തിന്റെ ഭരണകാലത്താണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നവീകരണത്തിനായി ഈ പരിസരത്ത് നിന്ന് പാറക്കല്ലുകൾ കൊണ്ടുപോയതെന്നും രാജകൽപ്പനയനുസരിച്ചാണ് പ്രദേശത്തിന് കുലശേഖരമംഗലം എന്ന് പേരിട്ടതെന്നും രേഖകൾ പറയുന്നു.
ബ്രിട്ടീഷ് ഭരണകാലത്ത് ലഫ്റ്റനന്റ് BS വാർഡും അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് PS കോർണറും 1816 മുതൽ 1820 വരെ കൊച്ചി, തിരുവിതാംകൂർ മേഖലകളിൽ നടത്തിയ സർവേ റിപ്പോർട്ടിലും കുലശേഖരമംഗലത്തെയും ക്ഷേത്രത്തെയും കുറിച്ച് പറയുന്നുണ്ട്. ഐതിഹ്യപ്രകാരം മൂലവിഗ്രഹം പ്രതിഷ്ഠിച്ചത് ശ്രീരാമഭക്തനായ ആഞ്ജനേയനാണെന്ന് സങ്കൽപ്പിച്ചു പോരുന്നു. ശ്രീരാമന് രാമേശ്വരത്ത് മഹാദേവർ പ്രതിഷ്ഠ നടത്തിയ ശേഷമാണ് ശൈവ വൈഷ്ണവ യോഗമൂർത്തിയായ ശ്രീ hanuman ഇവിടെ വന്ന് ശങ്കരനാരായണ സങ്കല്പത്തെ പ്രതിഷ്ഠിച്ചതെന്നും ഭക്തർ വിശ്വസിക്കുന്നു. ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ ബലിക്കൽപുരയോട് ചേർന്ന് മാരുതിയുടെ ശിലാപ്രതിമയുണ്ട്. താന്ത്രിക വിധിപ്രകാരമല്ലെങ്കിലും ആഞ്ജനേയന്റെ സാന്നിധ്യം സദാ ഇവിടെയുണ്ടെന്ന് ഭക്തർ വിശ്വസിച്ചു പോരുന്നു. അതുകൊണ്ട് തന്നെ ഹനുമാന്റെ വിഗ്രഹത്തിനു മുന്നിൽ ഭക്തർ സ്വയം അർച്ചനകളും ചെയ്തു വരുന്നു. കുലശേഖരമംഗലം ക്ഷേത്രത്തിന് തിരുവിതാംകൂർ രാജകുടുംബവുമായി അഭേദ്യമായ ബന്ധമുണ്ട്. മാർത്താണ്ഡവർമ്മ മഹാരാജാവ് എട്ടുവീട്ടിൽ പിള്ളമാരുമായി നിരന്തരം പോരാടിക്കൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തിന് നിരവധി പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നു. എട്ടുവീട്ടിൽ പിള്ളമാരുടെയും അവരുടെ സഹായികളുടെയും ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേഷപ്രച്ഛന്നനായി ഒളിവിൽ കഴിയേണ്ടി വന്ന മാർത്താണ്ഡവർമ്മ കുലശേഖരമംഗലം ശങ്കരനാരായണ ക്ഷേത്രത്തിൽ ഭജനമിരുന്നുവെന്നും ചരിത്രരേഖകൾ പറയുന്നു. ജീവനുവേണ്ടി അഭയം തേടിയ മാർത്താണ്ഡവർമ്മയെ കാത്തുരക്ഷിച്ചുവെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് സാമ്പത്തിക നേട്ടവും നൽകി ശങ്കരനാരായണമൂർത്തി അനുഗ്രഹിച്ചുവെന്നും വിശ്വാസമുണ്ട്. രാജാവിന് സ്വപ്നദർശനത്തിൽ ശങ്കരനാരായണമൂർത്തി നിധികുംഭം ഇരിക്കുന്ന സ്ഥലം കാട്ടിക്കൊടുത്തുവെന്നും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളിൽ പറയുന്നു. ശങ്കരനാരായണന്റെ ഭക്തവാത്സല്യത്തിന്റെ സ്മരണയ്ക്കായി തിരുവിതാംകൂർ രാജകുടുംബം അടുത്ത കാലം വരെയും ക്ഷേത്രത്തിൽ മഹാനിവേദ്യം നടത്തിപ്പോന്നിരുന്നു. ഷഡാധാര പ്രതിഷ്ഠയാണ് കുലശേഖരമംഗലം ശങ്കരനാരായണ ക്ഷേത്രത്തിൽ. 850 വർഷത്തിലേറെ കാലത്തെ പഴക്കം ക്ഷേത്രത്തിനുണ്ടെന്ന് വിശ്വസിച്ചു പോരുന്നു. കൂപക്കര മഠത്തിന്റെ കാരായ്മയിലായിരുന്നു ക്ഷേത്രമെന്നും അന്ന് ദേവസ്വം വകയായി നൂറുകണക്കിന് ഏക്കർ ഭൂമി ക്ഷേത്രത്തിനുണ്ടായിരുന്നുവെന്നും പറയുന്നു. കാലം മാറിയപ്പോൾ ക്ഷേത്രഭൂമി പലരുടെയും കൈവശമായി എന്ന സങ്കടം ഭക്തർക്കുണ്ട്.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അപ്പുറത്ത് ഒരു കൂവക്കര ഇല്ല മഠമുണ്ടായിരുന്നു. അവരെ വകയാണ് ഈ അമ്പലം. അങ്ങനെ അവർ ഒരു സുപ്രഭാതത്തിൽ അവർ സാമ്പത്തികമായി അധപ്പതിച്ച കാരണം 44 ക്ഷേത്രങ്ങളിൽ കൂവക്കര മഠം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് സംഭാവന ചെയ്തു. അതിലൊന്നാണ് നമ്മളെ ഈ അമ്പലം. ഏകദേശം കണക്കനുസരിച്ച് 890 വർഷം പഴക്കമുള്ളതാണ് കുലശേഖരം ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം. 890 വർഷം പഴക്കമുള്ള അമ്പലമാണ് ഈ കുലശേഖരം ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം.
പിന്നെ ഇവിടെ ഏകദേശം നമ്മളെ കുലശേഖരം ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഏകദേശം ഈ വസ്തുക്കളെല്ലാം ഇപ്പോഴും പ്രമാണത്തിൽ കുലശേഖരം ദേവസ്വം എന്നാണ് അറിയപ്പെടുന്നത്. കാര്യം ഈ ഏക്കർ കണക്കിന് സ്ഥലങ്ങളും നിലങ്ങളും ഈ ആറ്റിന് തൊട്ടപ്പുറത്ത് ഒരു നിലം ഇപ്പോഴും ഒരു 7-8 ഏക്കർ സ്ഥലം പിണറു എന്ന് പറയുന്ന സ്ഥലത്തിലെ ഏലായി മൊത്തം നമ്മളെ ഈ അമ്പലത്തിൻ്റെ കീഴിൽ. അങ്ങനെ ഭയങ്കര വരുമാനവും ഭയങ്കര പിന്നെ സാമ്പത്തികമൊക്കെ ഉള്ളൊരു വസ്തുവുള്ള ഒരു അമ്പലമായിരുന്നു ഈ കുലശേഖരം ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം.
കിഴക്കോട്ട് ദർശനമായി വൃത്താകൃതിയിലാണ് ശങ്കരനാരായണ ക്ഷേത്രത്തിലെ ശ്രീകോവിൽ. പൗരാണിക ശില്പസൗന്ദര്യമാണ് ക്ഷേത്ര ചുമരുകൾക്കും നാലമ്പലത്തിനുള്ളിലും. ശിവലിംഗമാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. എന്നാൽ ശങ്കരനും നാരായണനും ചേർന്ന ആരാധനാ സങ്കല്പമാണിവിടെ. ശങ്കരനാരായണന്റെ അങ്കിച്ചാർത്തിലും ഇതേ രീതിയിൽ പൂജാതി കർമ്മങ്ങൾ ചെയ്തു വരുന്നു. ശ്രീകോവിലിന് മുന്നിലെ നമസ്കാര മണ്ഡപത്തിൽ ശിവന്റെ വാഹനമായ നന്ദിയെയും വിഷ്ണുവിന്റെ വാഹനമായ ഗരുഡനെയും കാണാം. ശ്രീകോവിലിന് മുന്നിലെ കൊടിമരത്തിന് മുകളിലുമുണ്ട് ശങ്കരനാരായണ സമന്വയത്തിന്റെ പ്രതീകമായി നന്ദിയും ഗരുഡനും. നാലമ്പലത്തിന്റെ കിഴക്കുഭാഗത്താണ് ഗണപതി പ്രതിഷ്ഠ. നാലമ്പലത്തിനു വെളിയിൽ ചുറ്റമ്പലത്തിനകത്തായുള്ള ക്ഷേത്രത്തിൽ ശാസ്താവും കുടികൊള്ളുന്നു. ക്ഷേത്രത്തിനു മുന്നിൽ പ്രത്യേക സ്ഥാനം കണ്ടെത്തി അവിടെയാണ് നാഗപ്രതിഷ്ഠയും പൂജയും നടക്കുന്നത്. പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി നാലമ്പലത്തിന്റെ മൂന്ന് വശവും സിമന്റ് വാർപ്പാണെങ്കിലും വലിയമ്പലം ഓടുമേഞ്ഞ് പൗരാണിക പ്രൗഢിയോടെ ഇപ്പോഴും നിൽക്കുന്നു. ആനക്കൊട്ടിൽ, ധ്വജസ്തംഭം, വലിയ ബലിക്കല്ല്, കൊട്ടിയമ്പലം, അങ്ങനെ മഹാക്ഷേത്രത്തിനു വേണ്ടുന്ന പ്രതീകങ്ങളെല്ലാം കുലശേഖരമംഗലം ശങ്കരനാരായണ ക്ഷേത്രത്തിലുണ്ട്. ശിവനിൽ വിഷ്ണുവും വിഷ്ണുവിൽ ശിവനുമുണ്ട്. സന്താന സൗഭാഗ്യ വരദായകനായും ദേശാധിപതിയായും വിരാജിക്കുന്ന കുലശേഖരമംഗലം ശങ്കരനാരായണ സ്വാമി തന്റെ ദർശനത്തിനെത്തുന്ന ഭക്തരെ സന്മാർഗത്തിലൂടെ സൽക്കർമ്മത്തിലൂടെ മോക്ഷത്തിലേക്ക് നയിക്കുന്നു. ആ പുണ്യത്തിന്റെ പ്രസാദം സ്വീകരിച്ച സംതൃപ്തിയാണ് ഇവിടെ തൊഴുതുമടങ്ങുന്ന ഭക്തർക്കും.